ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നൊരു സംഭവം, മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാൽ കേസെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ഈ വിഷയം ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
കൊടുന്ന് കണ്ട് നോക്കും, ഇവിടെ നിന്നാണ്ട് പറ്റിയെന്ന് കണ്ട് നോക്കുമ്പോൾ അങ്ങോട്ട് പറയുകയാണെങ്കിൽ പക്ഷേ തുണി കാലിൻ്റെ കൊച്ചിലെയും കണ്ട് തച്ചിട്ട് മുറിയായിട്ട് പോത്ത് കാണ്ട് തുണിയൊക്കെ തമ്മിൽ ഒട്ട്. അപ്പോൾ എത്ര അതിങ്ങനെ അയച്ചാൽ അപ്പം ഒന്നും ഇപ്പം കുട്ടി മുണ്ടില്ല. പിന്നെ ഞാൻ പിറ്റേന്ന് പിന്നെയും ചോദിച്ചു, എന്താ എനിക്ക് ഇങ്ങനെ പറ്റിയത്, എന്താ ഞാൻ അടിച്ചതാണല്ലോ എടാ എനിക്ക് കണ്ടിട്ട് തോന്നി, എന്ത് കാണാത്തല്ല എന്നെ ഉസ്താദ് അടിച്ചത്, സത്യം പറയാം. അതിൽ മാ പറയണ്ടട്ടോ ഉസ്താദ് എന്നെ തച്ചത്. അപ്പം എന്താ കാരണം ചോദിച്ചു.
ഉമ്മ തന്നെയാണ് കരള് പങ്കിട്ട് കൊടുത്തത്. കാരണം ഉമ്മാൻ്റെ കരളിൻ്റെ കരളാണല്ലോ പൊന്നുമോൻ. ഒരു ഉമ്മക്കും അതിൽ യാതൊരുവിധ ചാഞ്ചാട്ടവും ഉണ്ടാവില്ല. അങ്ങനെയെങ്കിലും എൻ്റെ പൊന്നുമോനെ ജീവനോടെ കാണുന്നതായിരിക്കും ആ ഉമ്മ ജാസ്മിൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഉമ്മ കരളൊക്കെ പകുത്തു കൊടുത്തു. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഒരു 15 ദിവസം സന്തോഷമായിട്ട് ഈ പൊന്നുമോൻ ജീവിച്ചിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉസ്താദുമാരെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒരുപാട് വാർത്തകളാണ് ദിവസവും നമ്മൾ കാണുന്നത്. പലപ്പോഴും നിരപരാധികളായ ഉസ്താദുമാരെ ഏതെങ്കിലും കള്ളക്കേസിൽ കുടുക്കിയിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും സാമൂഹിക മാധ്യമങ്ങളും വാർത്തകളിലുമൊക്കെ എങ്ങനെ അവരെ താറടിക്കാം, എന്നിട്ട് ഇസ്ലാമിനെ എങ്ങനെ കരിവാരി തേക്കാം എന്നാണ് പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത്. പല കേസുകളും വ്യാജവുമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വളരെ സങ്കടപ്പെടുന്ന ഒരു കാര്യമായിരുന്നു, ഒരു മുത്തഅല്ലിമിനെ, തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശിയായ ഒരു മുത്തഅല്ലിമിനെ പള്ളിയിലെ കണ്ണൂർ കൂത്തുപറമ്പിലെ ഒരു പള്ളി ദർസിലെ ഉസ്താദ് വളരെ മോശമായിട്ട് പെരുമാറി. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു ദർസിലെ ഉസ്താദ് ഈ മുത്തഅല്ലിമിനോട് ചെയ്തു എന്നാണ് മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നൊരു സംഭവം, മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാൽ കേസെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ഈ വിഷയം ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും എന്താണ് ഉസ്താദുമാർ ഇത്ര മോശക്കാരാണോ? പലപ്പോഴും പല വാർത്തകളിലും കാണുന്നത് പോലെയൊന്നുമല്ല ശരിക്കും സംഭവിക്കുന്നത്. ഒരു ഉമ്മയുടെ ഒരു വെളിപ്പെടുത്തലുണ്ട്, അത് അവരുടെ മകനെ ദർസിൽ കൊണ്ടാക്കിയിട്ട് ശരിക്കും എന്താ സംഭവിച്ചെന്നുള്ളത്. അത് പറയുന്നതിന് മുൻപ് ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മലപ്പുറം ജില്ലയിലുള്ള തിരൂരിലുള്ള അമാൻ എന്ന പേരുള്ള ഒരു 5 വയസ്സുകാരൻ പൊന്നുമോന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. ഈ അമാന് അഫ്സൽ എന്നും ജാസ്മിൻ എന്നുള്ള ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും മോനാണ്, ഒരേ ഒരു മോനാണ്. അഫ്സൽ എന്ന ഉപ്പ 3 മാസം മുൻപാണ് മരണപ്പെട്ടത്. ഈ ജാസ്മിൻ എന്നൊരു ഉമ്മ ഈ പൊന്നുമോനെ നോക്കിയതിന് ഇപ്പൊ ഇതാ ഈ അമാൻ എന്ന പൊന്നുമോന് നഷ്ടമായിരിക്കുന്നു. ജന്മനാ തന്നെ കരളിന് സുഖമില്ലാത്തൊരു കുട്ടിയായിരുന്നു അമാൻ.
അങ്ങനെ അവൻ്റെ ചികിത്സക്ക് വേണ്ടിയിട്ട് നാട്ടുകാർ 10-15 ലക്ഷം രൂപയൊക്കെ സമാഹരിച്ചു. അങ്ങനെ ചികിത്സ ഇവൻ്റെ ഈ എന്താ പറയുക ഹൃദ്യം പദ്ധതിയിലൊക്കെ സർക്കാരിൻ്റെ പദ്ധതിയിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഇവൻ്റെ ശസ്ത്രക്രിയയൊക്കെ നടന്നു. ഈ ഉമ്മ തന്നെയാണ് കരള് പങ്കിട്ട് കൊടുത്തത്. കാരണം ഉമ്മാൻ്റെ കരളിൻ്റെ കരളാണല്ലോ പൊന്നുമോൻ. ഒരു ഉമ്മക്കും അതിൽ യാതൊരുവിധ ചാഞ്ചാട്ടവും ഉണ്ടാവില്ല. അങ്ങനെയെങ്കിലും എൻ്റെ പൊന്നുമോനെ ജീവനോടെ കാണുന്നതായിരിക്കും ആ ഉമ്മ ജാസ്മിൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഉമ്മ കരളൊക്കെ പകുത്തു കൊടുത്തു. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഒരു 15 ദിവസം സന്തോഷമായിട്ട് ഈ പൊന്നുമോൻ ജീവിച്ചിട്ടുണ്ടാവും. പിന്നീട് ഇവൻ്റെ തലക്കുള്ളിൽ രക്തക്കൊഴലിനെന്തോ തകരാറ് പറ്റുകയും പിന്നീട് ഭയങ്കരമായുള്ള പ്രയാസങ്ങളുണ്ടായി. ആ പ്രയാസങ്ങളെ തുടർന്ന് ഓരോ ദിവസവും ഇവൻ്റെ ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് വന്നു. ഇതാ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇന്നലെയാണ് ഈ ഒരു കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. ആ കുട്ടിയുടെ കബറടക്കൽ ചടങ്ങുകളൊക്കെ നടന്നു. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദനയൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അള്ളാഹു ആ കുടുംബത്തിന്, ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് ക്ഷമ നൽകട്ടെ എന്നുള്ളതാണ്. കാരണം ആ ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ഭർത്താവ് അഫ്സൽ മരിച്ചത് 3 മാസം മുൻപാണ്. ആകെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നത് ഈ പൊന്നുമോൻ അമാനാണ്. ഇപ്പോഴിതാ ഈ അമാനും ഉപ്പയുടെ അരികിലേക്ക് യാത്ര അയക്കുകയാണ്. അള്ളാഹു സ്വർഗത്തിൽ ആ ഒരു 3 ആളുകളെയും അള്ളാഹു ഒരുമിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ ആ ഒരു ഉമ്മാക്ക് ക്ഷമ നൽകാൻ വേണ്ടി, ജാസ്മിൻ എന്ന പേരുള്ള ആ ഉമ്മാക്ക് ക്ഷമ നൽകാനും മാനസികമായ കരുത്തുണ്ടാവാനും ആ പൊന്നു മക്കളും അതേപോലെ ആ പിതാവും ഒക്കെ സ്വർഗലോകത്ത് ഒന്നിക്കാനും വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യണം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ ഉസ്താദുമാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ, ഇതൊക്കെ പലപ്പോഴും ഇപ്പോൾ ഒരു വൈദികൻ, ഒരു ക്രിസ്ത്യൻ വൈദികൻ അവരുടെ മഠത്തിൽ സ്വയം ജീവനൊടുക്കി. അതൊരു ഒരു സാധാ വാർത്തക്കപ്പുറം ഒരു വാർത്തയില്ല. ഇത് ഏതെങ്കിലും മുസ്ലിം മതപാഠശാലകളിൽ ഇത്തരം സംഭവിക്കുമ്പോൾ അതൊരു വലിയ ചർച്ചയാവുകയും മുഴുവൻ മുസ്ലിം മതപണ്ഡിതന്മാരൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലും ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെയാണ് ഇത് വാർത്തകൾ വരുന്നത്. ഇതിൻ്റെ പിന്നിൽ വലിയ അജണ്ടയുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്നലെ ഒരു സംഭവം പറഞ്ഞിരുന്നല്ലോ, ഈ കണ്ണൂർ കൂത്തുപറമ്പിലുള്ള ഈ ഒരു ദർസിലെ ഉസ്താദ് അവിടുത്തെ മുത്താലിമിനോട് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ വീഡിയോയിൽ പങ്കുവച്ചപ്പോഴാണ് ഒരു ഉമ്മ എനിക്ക് വിളിക്കുന്നത്. ആ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ സങ്കടം തോന്നി. ഒരു 99% ഉസ്താദുമാരും 99.99% വളരെ നിസ്വാർത്ഥരായ ആളുകളാണ്, നല്ലപോലെ ദർസിൽ പഠിപ്പിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞാനും 2-3 ദർസുകളിൽ പഠിച്ച ഒരാളാണ്. അപ്പൊ ആ പഠിക്കുന്നിടത്തൊക്കെ പഠിക്കാത്തതിനെ അടിക്കുക എന്നത് സാധാരണ ഉണ്ടാവലുണ്ട്. ഇതുപോലെയുള്ള ക്രൂരമായ ഇസ്തിരിപ്പെട്ടി വെക്കലും മനുഷ്യന്റെ നമുക്ക് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ എവിടെയും കേട്ടിട്ടില്ല. അതൊക്കെ ഒരു 1% താഴെ വരുന്ന ഇവരെ നമുക്ക് മനുഷ്യന്ന് വിളിക്കാൻ പറ്റില്ല, അത്ര ആളുകളാണ്. പക്ഷെ അതിന്റെ പേരിൽ മുഴുവൻ ഉസ്താദുമാരെയും അധിക്ഷേപിക്കുന്ന രീതി ശരിയല്ല. പക്ഷേ ഇത്തരത്തിൽ ക്രൂരമായ അടികളേറ്റിട്ട് പലപ്പോഴും ദർസിൽ നിന്ന് വളരെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത അനുഭവങ്ങളുള്ള ആളുകളും ഉണ്ടായിട്ടുണ്ട്. ആ ഉമ്മയുടെ വാക്കുകൾ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. കാരണം ഈ ഉമ്മ പറയുന്നതിൽ ഒരുപാട് നേരുണ്ട്. നമുക്ക് അനുഭവിക്കാത്തതാണ് എന്ന് കരുതിയിട്ട് ഏയ് അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ 99.99 നല്ലവരാണെങ്കിലും 1% മോശമായ മതി. ഒരു നല്ല പായസത്തിൽ ഒരല്പം മണ്ണെണ്ണ ഒഴിച്ചാൽ തീർന്നല്ലോ, ഒരല്പമല്ലേ എന്ന് കരുതിയിട്ട് കാര്യമില്ല, അത് മുഴുവനും കേടുവന്നു പോകും. അപ്പൊ ഈ ഉമ്മയുടെ അനുഭവം ഒന്ന് കേൾക്ക്.
ആ മാഷേ, ഇന്നത്തെ ആ വീഡിയോ കണ്ടല്ല, ദർസ് വിദ്യാർത്ഥിയെ ഉസ്താദ് കാട്ടിയ പ്രശ്നം. അത് ഞങ്ങളെ എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ അനുഭവിച്ച അതേ അവസ്ഥ തന്നെയാണ്. പക്ഷേ എൻ്റെ മോൻ ഇതേമാതിരി ദർസ് പറഞ്ഞയച്ച് 7 കൊല്ലം ദർസ് പഠിച്ചു. ഒരു ഫസ്റ്റ് തന്നെ പോയെന്ന് 5-ാം ക്ലാസ്സിൽ നിന്ന് സ്കൂള് നിർത്തി 6ക്ക് കയറിയിട്ടുള്ളൂ. ആ സമയത്താണ് ഇവിടുന്ന് സ്കൂൾ വെട്ടിക്കാണ്ട് ഇവിടെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു, ഇവിടെ ദർസിക്കുന്നതിന് എല്ലാവർക്കും നല്ല ഉസ്താദേനു. അങ്ങനെ 2-3 കുട്ടികൾ ഇവിടുന്ന് ഉസ്താദ് കൊണ്ടുപോയി. അപ്പോൾ ആ കൊടുത്തിട്ട് നമുക്ക് നമ്മളെ കുട്ടീനെ പറഞ്ഞയക്കണം ഞാൻ പറഞ്ഞയച്ചു. പറഞ്ഞയച്ചു എന്നല്ലാതെ അപ്പം കൊണ്ടുപോയപ്പോൾ നല്ല ദൈവം, നല്ല ഉസ്താദുമാരും നല്ല എല്ലാ എല്ലാ സഹകരണം ഉസ്താദ് ചെയ്തിരുന്നു. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ മോനും വേറൊരു കുട്ടിയുണ്ട്, മാജിദ് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ മാജിദിൻ്റെ കുട്ടി പരിയിൽ ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടീൻ്റെ അമൃതപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്താട്ടി, ടെറസിൽ നിന്ന് നമ്മൾ പോരുമ്പോൾ എല്ലാത്തനം കൊണ്ടുവരുമ്പോൾ മാതിരി കുട്ടി അമൃതപ്പൊടീൻ്റെ ലേസം കൊണ്ടുപോന്നു. അതിൽ ഇവലെത്തട്ട് എൻ്റെ മോനും മാജിദും വേറൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. വൈകുന്നേരം അസറിന് ശേഷം ഇവൽക്കൊരു ഒഴിവല്ലേ. അപ്പോൾ ഓലെന്താട്ടി, ആ അമൃതപ്പൊടി ഉസ്താദിനെ കാണാതെ കണ്ടാ ഉസ്താദ് ചീത്ത പറയും. ബാർപ്പിനെ ദൂരെ കയറിക്കാണ്ട് ഇവർ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവർ മൂന്നാളും ഇങ്ങനെ തിന്നപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തുക്കണം. അതിൽ ഉസ്താദ് എല്ലാം വേക്കിൽ നിൽക്കാണ്ട് വടിച്ച് കണ്ട് കയറി വന്നു. അപ്പോൾ ഇവർക്ക് മൂന്നാൾക്കും ഇതാണ് പണി, അമൃതപ്പൊടി തിന്നു. അതിൽ പഠിച്ചോനെ ആ വടി കൊണ്ട് ഇങ്ങോട്ട് തച്ചിട്ട് ഈ 3 കുട്ടികളി, അതിൽ എൻ്റെ മോനാണെങ്കിൽ കാലിൻ്റെ കൊച്ചടിക്കാൻ തച്ചിട്ട് മുറിയേക്കാണ്ട് ഇങ്ങോട്ട് പൊത്ത് മുറിയായി. അതിൽ അതൊരു 4 ദിവസം കഴിഞ്ഞ് ആ രണ്ട് വിളിച്ചിട്ടുണ്ട്, മാച്ച് പനിയാണ്. അപ്പം എന്തേടോ ചോദിച്ചു. എനിക്ക് പനിച്ചിട്ട് വെച്ചാൽ ഞാൻ പോരുകയാണ് പറഞ്ഞു. അതിന് ഞാൻ അപ്പാനെ പറഞ്ഞേക്കാന്ന് കണ്ട് ഇപ്പം കൊടുന്ന് കണ്ട് നോക്കും, ഇവിടെ നിന്ന് കണ്ട് പരിചയം കണ്ട് നോക്കുമ്പോൾ അങ്ങോട്ട് പറയുകയാണെങ്കിൽ പക്ഷേ തുണി കാലിൻ്റെ കൊച്ചിടി കണ്ട് തച്ചിട്ട് മുറിയായിട്ട് പോത്ത് കാണ്ട് തുണിയൊക്കെ തമ്മിൽ ഒട്ട്. അപ്പോൾ എത്ര അതിങ്ങനെ അയച്ചാൽ അപ്പം ഒന്നും ഇപ്പം കുട്ടി മുണ്ടില്ല. പിന്നെ ഞാൻ പിറ്റേന്ന് പിന്നെയും ചോദിച്ചു, എന്താ എനിക്ക് ഇങ്ങനെ പറ്റിയത്, എന്താ അടിച്ചതാണല്ലോ എടാ എനിക്ക് കണ്ടിട്ട് തോന്നി, എന്ത് കാണാത്തല്ല എന്നെ ഉസ്താദ് അടിച്ചത്, സത്യം പറയാം. അതിൽ മാ പറയണ്ടട്ടോ ഉസ്താദ് എന്നെ തച്ചത്. അപ്പം എന്താ കാരണം ചോദിച്ചു. കാരണം ഇപ്പം ഇതാണ്, മാജിദ് അമൃതപ്പൊടി ഉണ്ടെന്നിന് ഞാനും മാജിദും വേറെ കുട്ടീൻ്റെ പേര് ഞങ്ങൾ മൂന്നാട് ഇരുന്ന് തിന്നപ്പോൾ ഉസ്താദ് കണ്ടു, ഞങ്ങൾ പാർപ്പിനോട് കാര്യം എന്ന് കണ്ട് അടിച്ചതാണ്. അതിൽ ഓർക്കും കുറേയൊക്കെ തേക്കണ്, പക്ഷെ എനിക്കാണ് നല്ലോണം കിട്ടിയത്. തടിച്ച് കാണ്ട് കെട്ടും ഇങ്ങോട്ട് പറയണം, കാലിൻ്റെ മുറിയെക്കാണ്ട് ഇങ്ങോട്ട് പോത്ത് ഒലിച്ച് ഞാൻ ഇവിടെ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആരോടും മുണ്ടില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഉസ്താദ്മാർ തക്ക തല്ലാം പച്ച പറയാൻ പാടില്ലല്ലോ. നമ്മൾ ഉസ്താദ് തച്ച പറിച്ചൊക്കെ പറിച്ചിട്ടുണ്ട്, തച്ച ഭാഗം സ്വർഗത്തിലാണ്, നരകത്ത് കിടക്കില്ലെന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കണതല്ലേ. ഞാൻ ക്ഷമിച്ചു. ഓനും പറഞ്ഞു ഞാൻ ആരോടും പറയണ്ട, മാറിയിട്ട് പോയാൽ മതി. അങ്ങനെ എൻ്റെ കുട്ടി പനിച്ച് മുറിയൊക്കെ ആയി പോത്ത് വന്ന് അത് മാറുന്ന ഉസ്താദ് ഉണ്ടല്ലോ ഒന്ന് വിളിച്ചേ, എന്താ ഷിബിലി എന്നെ മോൻ്റെ പേര്, ഷിബിലി എന്താ വരാത്തതെന്നോ ഒന്നും ചോദിക്കണമില്ല മുണ്ടണമില്ല. ഏതായാലും ഇപ്പം ഇനി ഇവിടെ സ്കൂളും നിറച്ചൊക്കെ വെട്ടി ചേർത്തി ആകെ താറുമാറായില്ലേ, പോയിക്കോട്ടെ വെച്ച് ഞാനങ്ങനെ പറഞ്ഞയച്ചു.
അതിങ്ങോട്ട് പറയാ വെച്ചെങ്കിൽ പിന്നെ കുറച്ചെണ്ണം കഴിഞ്ഞ് നോക്കുമ്പോൾ സ്കൂളിനും വലിയ താല്പര്യമില്ല മാഷ് ഉസ്താദിന്. ഏതായാലും അവിടുന്ന് പോന്നു. അങ്ങനെ 7 കൊല്ലം എൻ്റെ കുട്ടി ഇടങ്ങേറ. ഞാൻ പറഞ്ഞ മൂല്യന്മാരെ ഞാൻ കുറ്റം പറയില്ലെന്ന് വെച്ച് പേടിയാണ്. കാരണം ഓല് ഇങ്ങനെ കാട്ടുന്നത് ഇപ്പം ആരും അറിയില്ലല്ലോ. എന്ത് യാതി പീഡനമാണോ വന്ന് സഹിച്ചത്. അതേമാതിരി തന്നെ വേറെ കുട്ടീനെ വന്ന് ഉസ്താദ് തച്ചിട്ട് കുട്ടി പള്ളിത്തോട് കൂടെ അങ്ങോട്ട് പാഞ്ഞിട്ട് എടുക്കേ തോട്ടിൻ്റെ അക്കത്തൂടെയൊക്കെ പാഞ്ഞു പോയി അന്തിക്കാണും പോലെ. എന്നിട്ട് റോട്ടിക്ക് ചാടി ആൾക്കാർ കണ്ട് തരും പിടിച്ചതാലും പള്ളിക്കലെന്നെ ഏൽപ്പിച്ച ഉസ്താദിനെല്ലാം ചീത്തയൊക്കെ പറഞ്ഞു. അങ്ങനെ അതിലൊക്കെ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദ്മാരെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി. പക്ഷേ എൻ്റെ ആങ്ങളാരും എൻ്റെ ആങ്ങളാരുടെ മക്കളൊക്കെ ഉസ്താദുമാർ തന്നെയാണ്. പക്ഷെ ഞാൻ കുറ്റം പറയാനും പേടിയാണ്, പറയാതെക്കാനും വെജ്ജ. ഞങ്ങൾ ആരോടും മുണ്ടില്ല. ഞാൻ ഇന്നും ക്ഷമിച്ച് ഈ ചരിത്രം പറഞ്ഞപ്പോൾ കഥ പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ അനുഭവം പറഞ്ഞതപ്പം ഞാൻ നിങ്ങളോട്.
ഇങ്ങനെ ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ട്. എത്ര നല്ല സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതുപോലെ ഒരു പുഴുക്കുത്ത് മതി നമുക്ക് അവരോടുള്ള മതിപ്പുകൾ പോലും പോവാൻ. പക്ഷെ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, മുസ്ലിം മത അധ്യാപകർ, അത് പള്ളിയിലെ ഉസ്താദുമാരാണെങ്കിലും മദ്രസയിലെ ഉസ്താദുമാരാണെങ്കിലും ഇവരെയൊക്കെ ഒരു മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു കൾച്ചർ അല്ലെങ്കിൽ അത്തരം ഒരു സാമൂഹിക രീതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പുഴുക്കുത്തുകൾക്ക് പേരിലാണ് നമ്മൾ ഈ മത അധ്യാപകരെ മുഴുവനും മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നത്. അതൊരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഒന്ന് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കാനുള്ളത്, ആരെ സ്വന്തം മക്കളെ ആണെങ്കിലും പഠിപ്പിക്കുന്ന മക്കളെ ആണെങ്കിലും അടിക്കുന്നത് ഒരു ശിക്ഷണമായിട്ടേ മാറാവൂ എന്നുള്ളത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് ഉസ്താദുമാർക്കെതിരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവം, അതോടൊപ്പം തന്നെ വേറൊരു സ്വഭാവമുണ്ട്, ഒരിക്കലും ഉസ്താദുമാരിങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു അന്ധവിശ്വാസം. മാസൂമികളായ ആളുകളൊന്നും അല്ല ആരും. സാധാരണ ഈ താടിയും തലപ്പവും വേഷവിധാനങ്ങളൊക്കെ മാറ്റി വെച്ചാൽ സാധാരണ മനുഷ്യരാണ് നമ്മളെല്ലാവരും. ദേഷ്യം പിടിച്ചാൽ അടിക്കുന്ന, സങ്കടം വന്നാൽ കരയുന്ന ഇങ്ങനത്തെ ആളുകൾ മാസൂമികളാണ്, തെറ്റു ചെയ്യില്ല എന്നുള്ള ഈ ഒരു അത്തരമൊരു മുൻധാരണയാണ് പലപ്പോഴും തെറ്റ് ചെയ്യുന്ന ആളുകളെ ന്യായീകരിക്കാൻ കാരണമാവുന്നത്. അടിച്ച അടിച്ച ഭാഗം സ്വർഗത്തിലാണെന്ന്. എവിടുന്നാണ് ഈ അന്ധവിശ്വാസം വന്നത് എന്നുള്ളത് അത് ശരിക്കും ഒരു ഫിലോസഫിയാണ്. അതായത് ഒരാളെ അടിച്ചാൽ അടിച്ച ഭാഗം സ്വർഗത്തിലാണെന്ന് പറയാൻ കാരണം എന്താണ്? ഒരാൾ നേരെയാവാനാണ് അടിക്കുന്നത്. നേരെയാവാൻ അടിച്ചു കഴിഞ്ഞാൽ അയാൾ നേരെയായാൽ അയാൾ സ്വർഗത്തിലേക്കാണല്ലോ പോവുക. സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഒരാൾ അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അവനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഫിലോസഫിക്കലായിട്ട് പറഞ്ഞതാണ് ഉസ്താദ് അടിച്ചാൽ അടിച്ച ഭാഗം സ്വർഗത്തിലാണ് എന്നുള്ളത്. നമ്മൾ നേരെ അതിന്റെ വാക്കർത്ഥം മനസ്സിലാക്കി, ഉസ്താദ് ഇവിടെയാണ് അടിച്ചത്, ആ ഇവിടെ സ്വർഗത്തിലായി, ഇനി ഇവിടേക്കും കൂടി ഉസ്താദ് അടിച്ചോളൂ, ഇവിടെയും കൂടി സ്വർഗത്തിലാവും, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. ഇപ്പൊ പലപ്പോഴും ഉസ്താദുമാരായതുകൊണ്ട് പലരും പരാതി പറയാറില്ല. അടിക്കുമ്പോഴൊക്കെ ഒന്ന് ആലോചിക്കുക നമ്മുടെ മക്കളാണെങ്കിൽ എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി യെച്ചൂരി എന്നായിരുന്നു ശരിയായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, റബീഉൽ അവ്വലാണ് വരാൻ പോകുന്നത്, തിങ്കളാഴ്ച. നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും മാനസികമായി ഒരുങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിൽ ബാങ്കുവിളിക്കാരൻ എന്നൊരു പേരുള്ള ഒരു സ്വഹാബിയുണ്ട്. ഈ സ്വഹാബി മുൻപൊരു അടിമയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.